ഗൈസ്, J four ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാ യൂട്യൂബർക്കും ഒരുപോലെ ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ്. നിങ്ങൾക്കറിയാം, നമ്മൾ യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്ത് നമുക്ക് ഒരുപാട് സെറ്റിങ്സുകൾ നമ്മൾ ചെയ്ത് വെക്കും അല്ലേ? നമ്മുടെ ചാനലിനകത്ത് നമ്മൾ ഒരുപാട് സെറ്റിങ്സുകൾ ചെയ്ത് വെക്കാറുണ്ട്. അപ്പം നിങ്ങൾ നിങ്ങൾ അല്ലെങ്കിൽ തന്നെ നിങ്ങൾ ഒരുപാട് യൂട്യൂബേഴ്സിനകത്ത് settings ചെയ്യാൻ വേണ്ടി നിങ്ങളെ ഏൽപ്പിക്കും. ഓക്കെ, settings ചെയ്യാൻ വേണ്ടി ഏൽപ്പിക്കുന്ന സമയത്തും നിങ്ങൾ സ്വന്തമായിട്ട് നിങ്ങൾ കയറി ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തു വെക്കും. ചില സമയങ്ങളിൽ നിങ്ങൾക്കറിയാം, നിങ്ങളുടെ ചാനൽ അത്യാവശ്യം വ്യൂ ഉള്ള ചാനലായിരിക്കും. വ്യൂ ഉള്ള ചാനലിനകത്ത് നിങ്ങൾ കയറി അറിയാതെ ചില സെറ്റിങ്സുകൾ മാറ്റിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ചാനൽ പിന്നെ ഇടുന്ന വീഡിയോസിന് വ്യൂ ഇല്ലാതായി പോകുന്നൊരു സംഭവം വരുന്നുണ്ട്. ഒരുപാട് പേര് നമ്മളെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്, ചേട്ടാ ഞാൻ സാധാരണ ചെയ്തുകൊണ്ടിരുന്ന വീഡിയോസിനൊക്കെ വ്യൂ ഉണ്ടായിരുന്നു, ഞാൻ ഇന്ന ആളുടെ അടുത്ത് settings ചെയ്യാൻ കൊടുത്തു, ഓക്കെ, ഇന്ന ഒരാൾ ഒരു യൂട്യൂബറിൻ്റെ settings ചെയ്യാൻ കൊടുത്തു, അതിന് ശേഷം എനിക്ക് ചാനലിന് വ്യൂ ഇല്ലാതായിപ്പോയി, എന്താണ് പ്രശ്നം എന്നറിയാം. അങ്ങനെ ഒരുപാട് പേര് നമ്മുടെ അടുത്തും വർക്ക് ചെയ്യാൻ വരുന്നുണ്ട്, നമ്മളും ചെയ്തു കൊടുക്കുന്നുണ്ട്. പക്ഷേ എത്ര നമ്മുടെ അടുത്ത് settings കാര്യങ്ങൾ ചെയ്ത് എന്താ പറയുക ചെയ്ത് വെച്ച ചാനലായാലും ചെയ്യാത്ത ചാനലായാലും നമ്മളടുത്ത് കൊണ്ട് തരുന്ന സമയത്ത് നമ്മളിത് ചെയ്യുന്ന സമയത്ത് ഞാൻ ഒരു settings മാത്രം ചേഞ്ച് ചെയ്യാറില്ല. പുതിയ യൂട്യൂബേഴ്സിൻ്റെ ആണെങ്കിൽ, അതായത് ഒരു വീഡിയോ പോലും ഇടാത്ത യൂട്യൂബറിൻ്റെ ആണെങ്കിൽ മാത്രമേ ഞാൻ ആ settings ചേഞ്ച് ചെയ്യാറുള്ളൂ. അല്ലാത്ത കുറച്ച് വീഡിയോസൊക്കെ ഇട്ട് അത്യാവശ്യം റീച്ചുള്ള ചാനലുകൾ എനിക്ക് settings ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ, നമുക്ക് കൊണ്ട് തന്നു കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു കാര്യം മാത്രം നമ്മൾ ചെയ്യാറില്ല. കാരണം അത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ചാനലിൻ്റെ മൊത്തത്തിലുള്ള റീച്ച് അങ്ങോട്ട് പോവുകയാണ്. കാരണം നമ്മൾ എന്തിനാണ് settings ചെയ്ത് വെക്കുന്നത്? നമ്മുടെ ചാനലിലെ settings നമ്മുടെ വീഡിയോസ് ശരിയായ ആളുകളിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചാനൽ settings ഒക്കെ കറക്റ്റ് ചെയ്ത് വെക്കുന്നത്. പിന്നെ നമ്മുടെ ഒരു ചാനൽ പ്രൊട്ടക്ഷന് വേണ്ടി ടു സ്റ്റെപ്പ് വെരിഫിക്കേഷനും കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കും. നമ്മുടെ ചാനൽ അടിച്ചുകൊണ്ട് പോകാണ്ടിരിക്കാൻ വേണ്ടി, ഹാക്ക് ചെയ്യാതിരിക്കാൻ വേണ്ടി നമ്മൾ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷനും കാര്യങ്ങളും പിന്നെ ഗൂഗിളിനകത്ത് റിക്കവറി മെയിൽ I ഡിയും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യും. അപ്പോൾ ഈ ഒരു കാര്യം മാത്രം നമുക്ക് കൂടുതൽ പണി കിട്ടും. അപ്പോൾ നമ്മളിത് എന്താ എങ്ങനെയാണ് ചെയ്യുന്നുള്ളത് സറി കറക്റ്റ് ഒരു സാധാരണക്കാരായ ഒരു ഏതൊരാൾക്കും കണ്ടാൽ മനസ്സിലാവുന്ന രീതിയിൽ ഞാൻ കറക്റ്റായിട്ട് സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് കാണിച്ചു തരാം. എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത്, എന്താണ് നിങ്ങൾ ചെയ്യേണ്ടാത്തത്. ഓക്കെ, ഈ ഒരു settings എവിടെയാണ് നിങ്ങൾക്ക് വരുന്നതെന്നുള്ളത് സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ
അപ്പോൾ ഗൈസ്, നമുക്കറിയാം നമ്മൾ ചാനലിലെ സെറ്റിങ്സും കാര്യങ്ങളെല്ലാം ചെയ്ത് നമ്മൾ ക്രോം ബ്രൗസറിൻ്റെ അകത്ത് കയറിയതിന് ശേഷമാണ്, അല്ലെങ്കിൽ നമ്മൾ യൂട്യൂബ് സ്റ്റുഡിയോ ഡെസ്ക്ടോപ്പ് സൈറ്റിൽ നമ്മൾ ഓണാക്കിയതിന് ശേഷമാണ് നമ്മുടെ ചാനൽ സെറ്റിങ്സുകളൊക്കെ ചെയ്ത് നോക്കാൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അല്ലേ. ഒരുപാട് പേര് നമ്മുടെ ചാനൽ settings ചെയ്യാൻ വേണ്ടിയും ചാനൽ ചെക്ക് ചെയ്യാനും വേണ്ടി നമുക്ക് ഏൽപ്പിക്കലുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം നമ്മൾ ചെയ്യേണ്ട കാര്യം, നമ്മൾ ഗൂഗിൾ ഓപ്പൺ ആക്കുവാണ്. ഓക്കെ, നമ്മൾ നമ്മുടെ ഗൂഗിൾ ഓപ്പൺ ആക്കിയതിന് ശേഷം നമ്മളിവിടെ ജസ്റ്റ് നമ്മളെ നമുക്ക് ഡെസ്ക്ടോപ്പ് സൈറ്റ് കിട്ടാൻ വേണ്ടി നമ്മൾ വൈറ്റ് സ്റ്റുഡിയോ ആണ് ജസ്റ്റ് ടൈപ്പ് ചെയ്യുകയാണ്. Okay, white YouTube studio type ചെയ്യുന്നു. ഇങ്ങനെ ടൈപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. ഓപ്ഷൻ വന്നു കേട്ടോ, ലോഗിൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഈ ലോഗിൻ്റെ അകത്ത് നമ്മൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്യാണ്.
അപ്പോൾ നമ്മൾ യൂട്യൂബ് സ്റ്റുഡിയോൻ്റെ ആപ്ലിക്കേഷൻ അതോടെ പോയതിന് ശേഷമാണ് കയറി വരിക. റേഞ്ച് ഇല്ലാത്ത സ്ഥലമാണെങ്കിൽ കുറച്ച് സമയം എടുക്കും. അപ്പോൾ ആ സമയം എടുക്കുന്ന സമയത്ത് നിങ്ങൾ ബേക്കടിച്ച് പോകരുത്, തന്നെ ലോഡായി വരും. ആ ലോഡായി വരുന്നതിന് വരെ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കണം. ഓക്കെ, കണ്ടോ? അപ്പോൾ ഇതുപോലെ ഒരു പേജ് കിട്ടും. നമ്മൾ കമ്പ്യൂട്ടറിലൊക്കെ ഓപ്പൺ ആയി കിട്ടുന്ന പോലെ തന്നെ നമ്മുടെ മൊബൈൽ ഫോണിൻ്റെ അകത്ത് തന്നെ നമുക്കിത് ഓപ്പൺ ആയി കിട്ടും. സിമ്പിളായിട്ട് കിട്ടുന്ന കാര്യമാണ്, ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ഓക്കെ, അപ്പോൾ നമുക്കറിയാം ഈ ക്രോമിൻ്റെ അകത്ത് ഇവിടെ കയറിയിട്ടാണ് നമ്മൾ ഓൾറെഡി പെർമനൻ്റ് ആയിട്ട് ചെയ്ത് വെക്കേണ്ട ഒരുപാട് settings ഉണ്ട്. അതൊക്കെ നമ്മൾ ചെയ്ത് വെക്കുന്നത് ഇവിടെ വന്നിട്ടാണ് സെറ്റ് ചെയ്യുന്നത്. നമ്മൾ settings എടുക്കുന്നത് നമ്മൾ നേരെ താണ്ട് ഈ ഒരു ഭാഗത്താണ് ഏറ്റവും അടിയിൽ, അടുത്ത സൈഡിൽ അടിയിലായിട്ട് സെറ്റിങ്സിൻ്റെ ഒരു ഓപ്ഷൻ കാണിക്കും. കണ്ടത് കണ്ടോ, settings. ഈ സെറ്റിങ്സിനെ നമ്മൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഒരു പേജ് കിട്ടും. General, channel, upload default, permission, നമ്മൾ പറഞ്ഞ ഒരുപാട് ഓപ്ഷൻസ് വരും. അതിനകത്ത് നമ്മൾ ചാനൽ എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ ചാനലിൻ്റെ സെറ്റിങ്സുകളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ഉണ്ടോ, ബേസിക് ഇൻഫോം, പിന്നെ അതുപോലെ തന്നെ not made for kids, വിസിബിലിറ്റീൻ്റെ കാര്യങ്ങൾ, പിന്നെ അതുപോലെ തന്നെ തൊട്ടടിയിൽ അപ്ലോഡ് ഡിഫാൾട്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ അടിച്ച് കഴിഞ്ഞാൽ അവിടെയും നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ലാംഗ്വേജ്, പിന്നെ ടൈറ്റിൽ ലാംഗ്വേജ്. അപ്പം ഇതൊന്നുമല്ല നിങ്ങൾക്ക് പ്രധാനപ്പെട്ട ഒരു settings എന്ന് പറയുന്നത്. നിങ്ങളുടെ ചാനലിൻ്റെ വ്യൂസിനെ നിയന്ത്രിക്കുന്ന ഒരു settings എന്ന് പറയുന്നത് ഈ ഒരു സംഭവമാണ്. അതായത് സംഭവം ഇവിടെ ഞാൻ കൊടുത്തേക്കുന്നത് ഈ ഒരു ചാനൽ, എൻ്റെ ഫാമിലി വ്ലോഗ് ചാനൽ ഞാൻ കൊടുത്തേക്കുന്ന കാറ്റഗറി എൻ്റർടൈൻമെൻറ്റ് കാറ്റഗറിയാണ്. ഞാൻ കോമഡി വീഡിയോസും കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിവിടെ കൊടുത്തേക്കുന്നത് എൻ്റർടൈൻമെൻറ്റ് എന്ന് പറഞ്ഞ കാറ്റഗറിയാണ് കൊടുത്തേക്കുന്നത്. ഇവിടെ നമ്മൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് കാറ്റഗറീസ് കാണും അല്ലേ? Car and vehicles, comedy, education, entertainment, film and animation, gaming, how to and style, music, news and politics, non profit and activism, people and blogs, അങ്ങനെ ഒരുപാട് കാറ്റഗറി കാണാം. ഓക്കെ, അപ്പോൾ ഞാൻ എൻ്റെ ടെക് ചാനലിലാണെങ്കിൽ ഞാനിവിടെ കൊടുത്തേക്കുന്നത് എഡ്യൂക്കേഷൻ കാറ്റഗറിയാണ്. കാരണം നമ്മൾ ഒരാൾക്ക് എഡ്യൂക്കേറ്റ് ചെയ്യുന്ന ഒരു കാറ്റഗറിയാണ്, അത് എഡ്യൂക്കേഷനാണ് കൊടുത്തേക്കുന്നത്. എൻ്റെ ചാനൽ, അതായത് ഈ ഒരു ഫാമിലി വ്ലോഗ് ചാനൽ, നമ്മളെ ഈ ടെക്കിനല്ല, നമ്മൾ എൻ്റെ ഫാമിലി വ്ലോഗ് ചാനൽ ഞാൻ കൊടുത്തേക്കുന്നത് എൻ്റർടൈൻമെൻറ്റ് കാറ്റഗറിയാണ്. പിന്നെ ബ്യൂട്ടി ടിപ്സ് അങ്ങനെയുള്ള ചാനലുകൾക്ക് കൊടുക്കുന്ന how to and സ്റ്റൈലാണ്. പിന്നെ അതുപോലെ തന്നെ മിക്സ്ഡ് കാറ്റഗറി, മിക്സ്ഡ് കാറ്റഗറി ചെയ്യുന്ന ആൾക്കാർക്ക് പീപ്പിൾ ആൻഡ് ബ്ലോഗ്സ്, അങ്ങനെ സെപ്പറേറ്റ് കാറ്റഗറിയാണ് കൊടുക്കുക. അപ്പോൾ എങ്ങനെയായിരുന്നാലും നമ്മളിപ്പം നമ്മുടെ ചാനലിൽ കൊടുത്തേക്കുന്ന കാറ്റഗറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പം കൊടുത്തേക്കുന്നത് എൻ്റർടൈൻമെൻ്റ് ആണ് കൊടുത്തേക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആലോചിക്കേണ്ട കാര്യം ഇവിടെയാണ് നമുക്ക് കിട്ടുന്ന പണി എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു കാറ്റഗറി നമ്മൾ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് നമ്മളിപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളിപ്പം ഓരോ ചാനൽ settings ചെയ്ത് വെച്ചു, നമ്മൾ എൻ്റർടൈൻമെൻറ്റ് കാറ്റഗറി കൊടുത്തു. ഓക്കെ, കാറ്റഗറി കൊടുത്തിട്ട് പിന്നെ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാലാണ് നമ്മുടെ ചാനൽ ഫ്രീസ് ആവുന്ന ഒരു അവസ്ഥ വരുന്നത്.
ഗൈസ്, നിങ്ങൾക്കറിയാം ഇവിടെ നമ്മൾ കാണിക്കുന്ന പോലെ എൻ്റർടൈൻമെൻറ്റ് കാറ്റഗറിയാണ് ഞാൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നിങ്ങൾ ഒരു പല കാറ്റഗറി കൊടുക്കുന്ന ആൾക്കാരാണ്, പല കാറ്റഗറി കൊടുത്ത് സ്റ്റാർട്ടിങ് കൊടുക്കുന്ന ആൾക്കാരാണ്. ചില ആൾക്കാർ settings ഒന്നും ചെയ്യാതെ തന്നെ വീഡിയോ ചെയ്യുന്ന ആൾക്കാരുണ്ടാവും കേട്ടോ. അതായത് നമ്മുടെ ചാനലിലെ settings ഒന്നും ചെയ്ത് വെച്ചിട്ടുണ്ടാവുകയില്ല. നിങ്ങൾ വീഡിയോ ചെയ്ത് ചെയ്ത് പോകുന്നുണ്ടാവും, നിങ്ങൾ നിങ്ങൾക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ വ്യൂസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടാവും. അപ്പം നിങ്ങൾ settings ചെയ്യാത്തൊരു ചാനലിനകത്ത് പീപ്പിൾ ആൻഡ് ബ്ലോഗ്സ് എന്ന് പറഞ്ഞ കാറ്റഗറി ആയിക്കൊണ്ടാവുക.
ഒരു settings ചെയ്തിട്ടില്ലെങ്കിൽ ഓട്ടോമാറ്റിക്കലി യൂട്യൂബ് തരുന്നൊരു കാറ്റഗറി എന്ന് വെച്ചാൽ മിക്സ്ഡ് കാറ്റഗറി, അതായത് പ്രത്യേകിച്ച് ഒരു കാറ്റഗറി സെലക്ട് ചെയ്യാൻ ഇല്ലാത്ത ഒരാൾക്കാർക്ക് കൊടുക്കുന്ന കാറ്റഗറിയാണ് പീപ്പിൾ ആൻഡ് ബ്ലോഗ്സ്. അപ്പം പീപ്പിൾ ആൻഡ് ബ്ലോഗ്സ് എന്ന് പറഞ്ഞ കാറ്റഗറിയിലായിരിക്കും settings ചെയ്യാത്ത ആളുകൾക്കാരുടെ ചാനൽ വരിക. അപ്പോൾ എന്നെ പോലുള്ള ഒരുപാട് ടെക്കാരുടെ വീഡിയോ നിങ്ങൾ കാണുന്നു. നിങ്ങൾ ഇന്ന കാറ്റഗറിയാണ് നിങ്ങളുടെ ചാനലിൽ വേണ്ടത് അല്ലേ? നിങ്ങളുടെ നിങ്ങൾ ഇന്ന ചെയ്യുന്ന ബ്യൂട്ടി ടിപ്സ് വീഡിയോ ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ട, അല്ലെങ്കിൽ കുക്കിംഗ് ചാനൽ വീഡിയോ ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടത് how to and style കാറ്റഗറിയാണ്. ആ കാറ്റഗറിയിലാണ് നിങ്ങൾ മുന്നോട്ട് പോകേണ്ടത്. എന്നാലോ നിങ്ങളുടെ ചാനൽ ശരിയായ ആളുകളിലേക്ക്, നിങ്ങളുടെ വീഡിയോ കാണാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ആളുകളിലേക്ക് എത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത് വേണം കൊടുക്കാമെന്ന് പറയുമ്പോൾ നിങ്ങൾ ഓടിപ്പോയി എന്ത് ചെയ്യും, ആ settings മാറ്റി നിങ്ങൾ പെട്ടെന്ന് പീപ്പിൾ ആൻഡ് ബ്ലോഗ്സ് മാറ്റിയിട്ട് how to and style ആക്കും. How to and style ആക്കി പിന്നെ ഇടുന്ന വീഡിയോയ്ക്ക് തീരെ വ്യൂവിലുണ്ടാവും. അപ്പം എന്ത് പറയും, ആ അത് ജിജോൻ്റെ വീഡിയോ കണ്ടു, J four ടെക്കിലെ ജിജോൻ്റെ വീഡിയോ കണ്ടു, അവൻ എന്നോട് പറഞ്ഞു ഇങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു, അവൻ്റെ വീഡിയോ കണ്ടുകൊണ്ട് ഞാനത് മാറ്റി എൻ്റെ മൊത്തത്തിൽ പോയി, എൻ്റെ ചാനലിൽ മൊത്തത്തിൽ വ്യൂ പോയി എന്ന് പറയും. ഇത് ഒരുപാട് പേര് നമ്മളോട് വന്ന് പറയുന്ന കാര്യമാണ്. അപ്പോൾ എനിക്ക് settings, ചാനൽ സെറ്റിംഗ് നമ്മൾ ഒരുപാട് വർക്ക് ചെയ്യുന്നുണ്ട്, പെയ്ഡായുള്ള സർവീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് settings ചെയ്യുന്ന സമയത്ത് പുതിയ ചാനലാണെങ്കിൽ, അതായത് ഒരു വീഡിയോ പോലും ഇടാത്ത ചാനലാണെങ്കിൽ നമ്മൾ ഈ ഒരു കാറ്റഗറി മാറ്റി സെറ്റ് ചെയ്തെല്ലാം കറക്റ്റാക്കി ഇട്ട് കൊടുക്കും, ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യും. അതേസമയം വേറൊരു നിങ്ങൾ കുറച്ച് വീഡിയോസൊക്കെ ചെയ്ത് തുടങ്ങിയ ചാനലുകളാണെങ്കിൽ, അത്യാവശ്യം റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ചാനലാണെങ്കിൽ പെട്ടെന്ന് ഞാൻ ഒരു കാരണവശാലും മാറ്റാൻ ആഗ്രഹിക്കാത്ത ഒരു settings ആണ് ഈ ഈ ഒരു കാറ്റഗറി എന്നുള്ളത്. കാരണം ഇത് മാറ്റുന്ന സമയത്ത് പിന്നെ നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾ വിചാരിക്കുന്ന ആളുകൾ ഇതുവരെ പോയിക്കൊണ്ടിരിക്കുന്ന ആളിലോട്ടായിരിക്കില്ല അതിൻ്റെ റെക്കമെൻഡേഷൻ പോകുന്നത്, വേറെ ആളുകളിലോട്ടായിരിക്കും. അതായത് നിങ്ങൾ ഇതുവരെ കിട്ടിയ ആ ഒരു വ്യൂ കാര്യങ്ങൾ നിങ്ങളുടെ ചാനൽ സ്റ്റക്കാന്ന് കാണാം. അപ്പോൾ പലരും ഇത് എഡിറ്റ് ചെയ്ത് മാറ്റിയതിന് ശേഷം നല്ല രീതിയിൽ വ്യൂ കുറഞ്ഞു. നമുക്കറിയാം നമ്മുടെ ചാനലിലെ വീഡിയോസ് ഡിലീറ്റ് ആക്കിയാൽ നമ്മുടെ ചാനൽ ഫ്രീസ് ആവാൻ അറിയാം. അതേപോലെ തന്നെ അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ ചാനൽ ഫ്രീസ് ആക്കുന്ന ഒരു കാര്യമാണ് ഈ ഒരു കാറ്റഗറി ചേഞ്ച് ചെയ്യുക എന്നുള്ളത്. ഇത് മാറ്റിക്കഴിഞ്ഞാൽ നൂറ് ശതമാനം ഉറപ്പാണ് നമ്മൾ പിന്നെ ഇടുന്ന വീഡിയോസിന് പക്ഷേ ആയി വരും. കുറച്ച് കുറേ ടൈം എടുക്കും. കുറേ ടൈം എടുത്തതിന് ശേഷം മാത്രമേ നമ്മൾ എന്ത് ചെയ്യുള്ളൂ, നമ്മുടെ ആ ഒരു ചാനൽ ഒന്ന് റിക്കവർ ആയി വരുള്ളൂ. പക്ഷേ അത് ഒരുപാട് സമയം അന്നേരത്തേക്ക് മടുക്കും. നമ്മളെല്ലാവരുടെയും ആഗ്രഹം വെച്ചാൽ നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് വ്യൂ കിട്ടി വരണമെന്നാണ്. പക്ഷേ ആ കൺസിസ്റ്റൻ്റ് ആയിട്ട് വ്യൂ കിട്ടി വരുന്നിടത്തുനിന്ന് പെട്ടെന്ന് സ്റ്റക്ക് ആകുന്ന സമയത്ത് നമുക്ക് വീഡിയോ ഇടാനുള്ള മടിയായിരിക്കും. കൂടുതൽ ആൾക്കാരും ചാനൽ അടക്കം നിർത്തിപ്പോവും. അല്ലെങ്കിൽ ഇത് കട്ടാക്കിയിട്ട് പുതിയ ചാനൽ ക്രിയേറ്റ് ആക്കാൻ പോകും. ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉള്ള ചാനലായിരിക്കും, അതൊക്കെ മാറ്റി വെച്ചിട്ട് വേറെ ചാനലിൻ്റെ പുറകെ പോകും. അപ്പോൾ അത് ക്ലിയർ ആക്കി വരുമ്പോൾ അതും settings ചെയ്തിട്ടുണ്ടാവുകയില്ല. അപ്പോൾ ഇതാണ് നമുക്ക് പറ്റുന്ന പ്രശ്നം എന്ന് പറയുന്നത്. ഇത് ഒരുപാട് പേർക്ക് വരുന്ന പ്രശ്നമാണ്. ഇതൊരു കാരണവശാലും ഓടിക്കൊണ്ടിരിക്കുന്ന ചാനലിൽ വീഡിയോ ഇട്ട ചാനലിനകത്ത് ഈ ഒരു സാധനം ചേഞ്ച് ചെയ്യാൻ നിൽക്കരുത്. ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ പണി കിട്ടും. ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഒരുപാട് പേർക്ക് വേണ്ടി ചെയ്തതാണ്. കാരണം ഇത് അവർക്ക് പറ്റുന്ന അബദ്ധമാണ്. അബദ്ധം നമ്മൾ വീഡിയോ നിങ്ങൾക്കറിയാം, നമ്മൾ ഈ ഒരുപാട് ടെക്കുകാർ ഒരുപാട് ടൈപ്പുള്ള വീഡിയോ ചെയ്യും. അവരുടെ ഉദ്ദേശം എല്ലാ ഞാനടക്കമുള്ള എൻ്റെ ടെക്കുകാരുടെ ഉദ്ദേശം നമ്മുടെ ചാനലിന് വ്യൂ കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നിങ്ങൾക്ക് ഉപകാരമുള്ള settings കാര്യങ്ങളും പറഞ്ഞു തരും. പക്ഷേ അത് ചാടി കയറി ചെയ്യാൻ നിൽക്കരുത്. ചെയ്ത് കഴിഞ്ഞാൽ അത് പിന്നെയും എട്ടിൻ്റെ പണി കിട്ടുന്ന അവസ്ഥയായിരിക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത ദിവസത്തെ വീഡിയോ കാണാം. അപ്പോൾ എന്തായാലും ബൈ.